ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡായിട്ട് പറയാൻ പോണത് മനോഹറിനെ കുറിച്ച് സരയുവിനെ സംശയങ്ങൾ മാറുന്നില്ല കേട്ടോ. മനോഹർ പല രീതിയിലും സംശയങ്ങൾ മാറ്റാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും സരയുവിന് അതൊന്നും ഒട്ടും തന്നെ മാറുന്നില്ല. അങ്ങനെ അവസാനമായിട്ട് ഒരു പ്രാവശ്യം കൂടി മനോഹറിന്റെ പുറകെ പോകാൻ വേണ്ടി സരയു തീരുമാനിക്കുകയാണ്. പക്ഷെ മനോഹറിന് അത് മനസ്സിലാവില്ല കേട്ടോ. കാരണം മനോഹറിന്റെ വിചാരം ഈ പ്രാവശ്യത്തോടെ സരയുടെ എല്ലാ സംശയങ്ങളും മാറി, ഇനി ഒരിക്കലും തന്റെ പുറകിൽ സരയു വരില്ലെന്നൊക്കെ വെച്ചിട്ടാണ് മനോഹർ ഇരിക്കണത്. പക്ഷെ മനോഹറിന് ഒരു കാര്യം അറിയില്ലല്ലോ, സംശയരോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ സരയു ആണെന്നുണ്ടെങ്കിൽ മനോഹർ വീണ്ടും ആ പെണ്ണിനെ കാണാൻ വേണ്ടി, മരിയനെ കാണാൻ വേണ്ടി ഓരോരോ കള്ളം പറഞ്ഞ് പോകുകയാണ്. അതേ മോളു, ദേ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ദേ അന്നത്തെ പോലെ ഒളിഞ്ഞു നോക്കാനൊന്നും വരരുത് കേട്ടോ. ദേ മനുവേട്ട, മനുവേട്ടൻ എന്നെ കുറിച്ച് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കണത്, ഞാൻ വരില്ല മനുവേട്ട, മനുവേട്ടൻ പോയിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനോഹർ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് സരയു പോകുന്നത് കേട്ടോ. അങ്ങനെ മനോഹർ പോകുന്ന സ്ഥലത്ത് സരയു പോകുന്നുണ്ട്. നോക്കുമ്പോ അതൊരു ഒഴിഞ്ഞ കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ മനോഹർ നിൽക്കുകയാണ്. മനോഹർ കൈയും പിടിച്ച് ആ മരിയയുടെ കൈയും പിടിച്ച് അങ്ങനെ അങ്ങ് നിൽക്കുക കേട്ടോ. അത് മാത്രല്ല, മരിയയും മനോഹറും തമ്മിൽ വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുന്നതും അവരുടനെ വിവാഹം കഴിക്കുന്നതും അമേരിക്കയിൽ പോകുന്നതും മാത്രമല്ല, മനോഹർ അവിടെ വേറെ പല കള്ളങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ ഭാര്യ മരിച്ചേ പിന്നെ വേറൊരു പെണ്ണിനെ മുഖത്ത് പോലും നോക്കാതെ താൻ മരിയനെ കണ്ടപ്പോ വല്ലാത്ത അങ്ങ് ഇഷ്ടമായി എന്നൊക്കെയാണ് പറയുന്നത്. സരയുക്ക് ശരിക്കും ഷോക്കായി പോയിട്ടോ, ഇങ്ങനെ സ്പോട്ടിൽ ഇങ്ങനെ നുണ പറയാണെന്നൊക്കെ അറിഞ്ഞപ്പോ. അങ്ങനെ സരുവിന് മനസ്സിലാവാണ് ഇയാൾ മഹാ ഫ്രോഡ് തന്നെ, വെറും ഫ്രോഡല്ല, ഞാൻ കണ്ടതിൽ വെച്ച് ലോകം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഫ്രോഡ് ഈ മനു തന്നെ എന്ന് മനസ്സിലുറപ്പിക്കുന്ന സരു അവിടെ വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കണമെന്നില്ല. അത് കേട്ട് ആകെ വട്ടുപിടിക്കാണ് സരുവിന്. എന്ത് ചെയ്യണം, ജീവിക്കണോ മരിക്കണോ എന്നൊന്നും അറിയാത്തൊരവസ്ഥ. ഇപ്പൊ സരു ഈ ലോകത്തിൽ ആരെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ അത് കിരണിനെയും കല്യാണിനെയും അല്ല, അത് മനോഹറിനെയാണ്. അങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സരു നേരെ വീട്ടിലേക്ക് വരുവാണ്. സരുവിന്റെ സ്വഭാവത്തിൽ ആകെ ഒരു മാറ്റം കേട്ടോ. ഷാരിക്കും രാഹുലിനും ആകെ പേടിയാവുന്നുണ്ട്. മോളെ എന്താ എന്താ മോളെ സംഭവിച്ചത് എന്താ ചോദിക്കുമ്പോ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് സരയു റൂമിലേക്ക് പോണത്. അപ്പൊ തന്നെ ഷാരി രാഹുലിനോട് പറയണ്ട്, രാഹുലേട്ടാ ദേ വിചാരിച്ച പോലെ അല്ല, കാര്യങ്ങൾ കൈവിട്ടു പോയി, അവള് സത്യങ്ങൾ അറിഞ്ഞെന്നാണ് തോന്നുന്നത്, നമ്മൾ അവളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സരയു വാതിൽ കൊട്ടിയടിക്കുന്ന ഒച്ചയാണ് കേൾക്കണത്. ഷാരിയും അതുപോലെ തന്നെ രാഹുൽ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ടോ, സരയു വാതിൽ തുറക്ക്, വാതിൽ തുറക്കുന്ന പോലെ വിളിക്കുന്നുണ്ട്. സരുവിന്റെ മനസ്സിലാകെ ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ, തന്നെ മനോഹർ പറ്റിച്ചല്ലോ എന്നുള്ള ചിന്ത. ആ ചിന്തയിൽ സരയു പെട്ടെന്ന് കുഞ്ഞിങ്ങനെ തൊട്ടിൽ കിടന്ന് നല്ല കളിചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. സരയു പതുക്കെ കുഞ്ഞിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. സരയു നോക്കുമ്പോ കുഞ്ഞു മനോഹറിനെ എടുത്തു വെച്ചേക്കണ പോലത്തെ കുഞ്ഞാണല്ലോ. അതുകൊണ്ട് കുഞ്ഞിനെ തന്നെ ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സരയു. ശേഷം കുഞ്ഞിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കുഞ്ഞിന്റെ അടുത്തേക്ക് പോയിട്ട് സരയു ഇങ്ങനെ നോക്കുവാണ്, നിന്റെ അച്ഛനെ നമ്മളെ പറ്റിക്കായിരുന്നു, നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കണത്, നമുക്കേ എന്തിനാ മറ്റുള്ളവരുടെ മുമ്പ് പരിഹാസമായിട്ട് നമ്മൾ ജീവിച്ചിരിക്കണത്, മറ്റുള്ളവരൊക്കെ നമ്മളെ കളിയാക്കും, മോളെ നമുക്ക് മരിച്ചാലോ, മോള് മാത്രല്ല മോളുടെ കൂടെ അമ്മയും വരാം എന്നൊക്കെ പറയണം. ശേഷം സരി ഒരു ഭ്രാന്ത് പിടിച്ച പോലത്തെ ഒരു അവസ്ഥയാവാട്ടോ. ചിരിക്കുന്നുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും, കരയുന്നുമുണ്ട്. അങ്ങനെ മാറി മാറി സരുവിന്റെ മുഖത്ത് ഭാവങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
സരയു രണ്ട് കൈകളും വെച്ച് കുഞ്ഞിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. കുഞ്ഞിങ്ങനെ തൊട്ടിലേക്ക് കിടന്ന് സരയുവിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കുഞ്ഞിനെ സ്വന്തം അമ്മയല്ലേ അടുത്തേക്ക് വന്നിരിക്കണത്. അപ്പൊ പാല് തരാനൊക്കെ വന്നതാണെന്ന രീതിയിൽ കുഞ്ഞ് ഭയങ്കര കാലിട്ടിങ്ങനെ അടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സരയുവിന് മനസ്സിൽ അതൊന്നുമില്ല, മനോഹർ തന്നെ ചതിച്ച ആ ഒരു രംഗം മാത്രമേ മനസ്സിലുള്ളൂ. അങ്ങനെ സരയു കുഞ്ഞിന്റെ അടുത്തേക്ക് ആ രണ്ട് കൈകളും കൊണ്ട് ഇങ്ങനെ പോകുവാട്ടോ. എന്തായാലും കുഞ്ഞിനൊന്നും പറ്റുമെന്നില്ല, പക്ഷെ സരയു അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി സരയു ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ പ്രകാരം സരയുവിനെ വട്ടാവുന്നുണ്ട്. വട്ടായത് മാത്രം മുഴുവട്ടാവാണ് സരയുവിന്. വേറൊരു നിവർത്തിയില്ലാണ്ട് സരയു ഒന്നില്ലെങ്കിൽ ജയിലിൽ പോകും, അല്ലെങ്കിൽ വല്ല പ്രാന്താശുപത്രിയിലും പോകും. എന്തായാലും സരയുവിന്റെ കാര്യങ്ങൾ അത്രമാത്രമാണ് പ്രൊമോയിൽ കാണിച്ചത്. പിന്നീട് കാണിക്കുന്ന പ്രകാശിന്റെ കാര്യമാണ്. പ്രകാശാണെങ്കിൽ കടകളായ കടകളൊക്കെ കയറി ഇറങ്ങാണ്. എന്തെങ്കിലും ജോലി തരാവോ, ശമ്പളം ഒന്നും വേണ്ട, ഒരു 4 നേരം ഭക്ഷണം തന്നാൽ മതി, പോട്ടെ ഒരു 3 നേരം ഭക്ഷണം തന്നാൽ മതി, ഞാൻ പണിയെടുത്തോളാം എന്നൊക്കെ പറയുമ്പോ ഒരാൾ പോലും കടകളിലോ സ്ഥാപനങ്ങളിലോ എടുക്കുന്നില്ല കേട്ടോ. കാരണം അവര് നോക്കുമ്പോ എന്താ, ഒരു കാലിന് വയ്യ, കാലൊക്കെ പൊട്ടി ബ്ലഡൊക്കെ വെച്ചിട്ട് ബ്ലഡൊക്കെ ഉണ്ടെങ്കിൽ കാലൊക്കെ ഇങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചിരിക്കുകയാണ്. മറ്റേ കാലാണെന്നുണ്ടെങ്കിലോ അതിനും വലിയ ആവതൊന്നുമില്ല, ഊന്ന് വെടിച്ചിട്ടാ നടക്കണത്. ഇയാളെ കൊണ്ട് എന്ത് ജോലി എടുപ്പിക്കാനാണ്? ഇയാളെ കൊണ്ട് ജോലി എടുപ്പിച്ചിങ്ങനെ നാളെ വല്ല വാർത്തയിലും ന്യൂസ് വരും, വയ്യാത്ത ആളെ കൊണ്ട് ആ ജോലി എടുപ്പിച്ചെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് അവരാരും തന്നെ ജോലി കൊടുക്കുന്നില്ല കേട്ടോ. പ്രകാശിന് വേറെ ഒരു നിവർത്തിയില്ല. അങ്ങനെ അമ്പലമുറ്റത്തോ പള്ളിമുറ്റത്തോ എവിടെയെങ്കിലും പോയി തെണ്ടാൻ തന്നെ പ്രകാശൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരു പാത്രം ഒപ്പിക്കുകയാണ് പ്രകാശൻ. ശേഷം അമ്പലമുറ്റത്തൊക്കെ ഇങ്ങനെ തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മുമ്മയൊക്കെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വരുമ്പോഴേക്കും പ്രകാശിനെ കാണുന്നുണ്ട് കേട്ടോ. പ്രകാശിനെ കാണുന്ന അമ്മുമ്മ പറയുന്നുണ്ട്, എടാ പ്രകാശ, നിനക്ക് പറ്റിയ പണി ഇത് തന്നെയാടാ. കല്യാണി മോളെ നീയും ഞാനും വിക്രമെന്ന് പറഞ്ഞ് ജയിലിൽ കിടക്കുന്നതൊക്കെ ഒരുപാട് ഉപദ്രവിച്ചാണ്. കല്യാണി മോളെ മാത്രല്ല, കാർത്തികേനും അവരുടെ അമ്മമാരെയും അങ്ങനെ തന്നെയാണ്. നിന്നെ പോലെ തന്നെ എനിക്കും ഇതുപോലെ തന്നെ ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടേണ്ടതാണ്. ചിലപ്പോ മരിക്കാൻ കിടക്കുമ്പോഴായിരിക്കും കിട്ടുന്നത്. എന്തായാലും കല്യാണി മോൾ അതിനു മുമ്പ് എനിക്ക് കല്യാണി മോളെ കിണുമോനെ സഹായിക്കാൻ പറ്റുന്ന, സ്നേഹിക്കാൻ പറ്റുന്ന ഒരു അവസരം ഞാൻ പാഴാക്കില്ലടാ. അതുകൊണ്ട് നീയും അങ്ങനെ ആവാണെങ്കിൽ നീ രക്ഷപ്പെടാം. കാരണം നിനക്ക് അത്ര പ്രായമായിട്ടില്ല, എന്നെ പോലെ അല്ല നീ. അതുകൊണ്ട് ഇനിയെങ്കിലും ആ നന്മകളും ആ ഒരു രീതിയിലേക്ക് നീ തിരിച്ചു വാടാ. നീ ജനിച്ചപ്പോ മുതൽ നിന്റെ മനസ്സിലേക്ക് ഞാനാണ് വിഷം കുത്തിവെച്ചത്, പെമ്മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ മാറ്റി പ്രകാശ്, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മൂമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ പ്രകാശിന് അത് അറിയാം, സത്യം പറഞ്ഞാ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെയൊന്നും ഇല്ലെന്ന്. പക്ഷെ പ്രകാശൻ അത് ആർക്കും പറയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ പ്രകാശാണെങ്കിൽ കല്യാണിയുടെ ഒരു ഫോട്ടോ കിട്ടുവാണ്. അതെങ്ങനെ കിട്ടിയെന്ന് കാണിക്കുന്നില്ല, എന്തായാലും ഒരു ഫോട്ടോ കിട്ടുന്നുണ്ട്. ആ ഫോട്ടോ പ്രകാശനാണെങ്കിൽ തന്റെ പോക്കറ്റിൽ വെച്ച് സൂക്ഷിക്കുക കേട്ടോ. പോക്കറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രകാശനാണെന്നുണ്ടെങ്കിൽ പോക്കറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് പ്രകാശനാണെങ്കിൽ രാത്രിയും രാവിലെയും അതുപോലെ തന്നെ പകലും ഉച്ചക്കും ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോൾ പോലും ആ ഫോട്ടോ നോക്കിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ കല്യാണിനെ കുറിച്ച് കല്യാണിയുടെ നന്മകളൊക്കെ മനസ്സിലാക്കാണ് പ്രകാശൻ. കല്യാണിയാണ് ശരി എന്നുള്ള സത്യം പ്രകാശൻ മനസ്സിലാക്കാണ്. കല്യാണിക്ക് വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ, എന്തായാലും തനിക്കും അധികം നാളൊന്നും ആയുസില്ല എന്ന് പ്രകാശനെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഉള്ള സമയത്ത് കല്യാണിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒന്ന് പശ്ചാത്താപോ പ്രായശ്ചിത്തോ എന്തെങ്കിലും ചെയ്യണം എന്ന് വെച്ചിട്ട് പ്രകാശൻ ആ വയ്യാത്ത പ്രകാശൻ അമ്പലത്തിൽ പോകുവാണ്. അമ്പലത്തിൽ പോയിട്ട് ശയനപ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ആ പുണ്യമായ നദികളിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ പോയിട്ട് പാപങ്ങളൊക്കെ കഴുകി കളയുന്നുണ്ട്. പിന്നീട് പ്രകാശനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോയിട്ട് കല്യാണിക്ക് കിരണിനും താൻ സ്നേഹിക്കുന്ന പെമ്മക്കൾക്കും അവരുടെ അമ്മമാർക്കൊക്കെ നല്ലത് വരണേ എന്നൊക്കെ പറഞ്ഞ് തന്റെ അമ്മക്കും നല്ലത് വരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. താൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ തനിക്ക് തന്നോളൂ. ആ തന്റെ പെൺമക്കളോ തന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് അംഗീകരിച്ചത് തന്നെ മരിക്കുന്നത് തൊട്ടു മുമ്പെങ്കിലും തന്റെ പെൺമക്കൾ തന്റെ അടുത്തേക്ക് വരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ പ്രകാശൻ. എന്തായാലും പ്രകാശന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. കല്യാണി പ്രകാശന്റെ നന്മ തിരിച്ചറിയാണ്. അങ്ങനെ ഓണം ആയതായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. ഓണത്തിന് പ്രകാശൻ ഒരു ഓണക്കോടി കല്യാണത്തിന് കല്യാണിക്ക് കൊടുക്കാണ്. കല്യാണി അത് വാങ്ങിക്കൊന്നുമില്ല. പക്ഷെ കല്യാണിക്ക് ഭയങ്കര ഒരു സ്നേഹം പ്രകാശിനോട് തോന്നാണ്. പ്രകാശന് മാറി എന്നുള്ള ഒരു സത്യം കല്യാണി മനസ്സിലാക്കാട്ടോ. അപ്പൊ ആ ഒരു ഭാഗമാണ് നമുക്ക് ഇനി വരുന്ന പ്രോമോ, ഇപ്പൊ കാണിച്ച വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും ഈ ഭാഗങ്ങളായിരിക്കും നമുക്ക് ഇനി വരുന്ന ഈ ആഴ്ച കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നോട്ടിഫിക്കേഷൻ ഓളെന്ന് പറഞ്ഞിട്ട് തന്നെയാണോ കിടക്കണേന്ന് ഒന്ന് നോക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഓളെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കണേ. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നീട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് മൗനരാഗം അല്ലാതെ നിങ്ങൾക്ക് വേറെ ഏത് റിവ്യൂ സീരിയലിലെ റിവ്യൂ ആണ് കേൾക്കാൻ താല്പര്യമുള്ളതെന്ന് താഴത്തൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഏഷ്യനെറ്റിലെ സീരിയലാവുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഏഷ്യനെറ്റിലെ ഏത് സീരിയൽ കേൾക്കാനാണ് അല്ലെങ്കിൽ റിവ്യൂ കേൾക്കാനാണ്, പ്രോമോ അതുപോലെ തന്നെ എപ്പിസോഡ് അപ്കമിങ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഏത് സീരിയലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നുള്ളത് താഴത്തൊന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് പറയണം കേട്ടോ. ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.